പുതിയ കോച്ച് പരിശീലക സ്ഥാനം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് എന്താണ്? ആസ് യൂഷ്വൽ പ്രസ് കോൺഫറൻസ് തന്നെ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിലും അതിന് യാതൊരു മാറ്റവും ഇല്ല. ഫാൻസിന് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്ന പരിപാടിയൊന്നും ഇല്ലല്ലോ. അപ്പം ആ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാലയുടെ ആദ്യത്തെ press conference Kerala Blasters officially തന്നെ ചാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം രണ്ട് മണിക്കൂറായി അപ്ഡേറ്റ് വന്നിട്ട്. ഞാൻ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് ഡിലേ ആണ്, ബട്ട് നമ്മളിനി ഫാസ്റ്റ് ആക്കും. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കറ്റാലയുടെ ആദ്യത്തെ പ്രസ് കോൺഫറൻസ് ചാർട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളി ഒറ്റയ്ക്കായിരിക്കില്ല വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിലവിൽ കാര്യങ്ങൾ അഹ് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന, ദൈനംദിന തീരുമാനങ്ങൾ ഉൾപ്പെടെ, ഛെ, ദൈനംദിന ക്രമങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ കൺട്രോൾ ചെയ്യാൻ കപ്പാസിറ്റിയുള്ള സിഇഒ ആയിട്ടുള്ള നമ്മുടെ അഭിക് ചാറ്റർജി, അതുകൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വിദേശ താരങ്ങളെയും പരിശീലകരെയും എല്ലാം കൊണ്ടുവരുന്നതിൽ വളരെ നിർണായകമായിട്ടുള്ള സ്വാധീനം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ചെലുത്തിക്കൊണ്ടിരിക്കുന്ന നമ്മളുടെ സ്വന്തം സ്പോർട്ടിംഗ് ഡയറക്ടർ കരോലിസ് സ്കിൻകിസ്. ഇവർ മൂന്ന് പേരും നാളത്തെ പ്രസ്, നാളെ അല്ലല്ലോ, മൂന്നാം തീയതി നടക്കുന്ന പ്രസ് കോൺഫറൻസിൽ പങ്കെടുക്കുന്നുണ്ട്. ആ, പതിനൊന്നര മുതൽ പന്ത്രണ്ടര വരെ നമ്മുടെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലെ പ്രസ് കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ടായിരിക്കും ഈ ഒരു സംഭവം നടക്കുന്നത്. ഓക്കെ ആവാണെങ്കിൽ ഞാൻ പോവും, ഇല്ലെങ്കിൽ പോകത്തില്ല. എന്തായാലും അതിന്റെ ഒരു ഓഡിയോ ഫയൽ കിട്ടുമ്പോൾ ഞാൻ അതിനകത്ത് പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ അന്നത്തെ ദിവസം തൊട്ട് നമുക്ക് ആക്റ്റീവായിട്ട് സെറ്റാക്കാം എന്ന് വിചാരിക്കുന്നു.